രണ്ടാമത്തത് പറഞ്ഞതാണ് അദ്ലുൽ ഉമറായി, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുടെ നീതിബോധം. അത് വളരെ പ്രധാനമാണ്. ഒരു മഹലിൽ നമ്മൾ പ്രധാനമായിട്ടും നാല് മാറ്റങ്ങൾ ഉണ്ടാക്കണം. എല്ലാ മഹലിലും നാല് മാറ്റം ഉണ്ടാക്കണം. ഒന്നാമത്തെ മാറ്റം, എല്ലാ മഹല്ലത്തിലും ഒരു സാംസ്കാരിക പ്രവർത്തനം നടക്കണം. സാംസ്കാരിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആളുകളെ സംസ്കരിച്ചെടുക്കാനുള്ള പ്രവർത്തനം. അത് പല നിലക്കും ആകാം. ഒന്നുകിൽ ഒരു സാംസ്കാരിക വേദി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ഖുർആൻ ക്ലാസ് ആരംഭിക്കാം. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാംസ്കാരിക പ്രവർത്തനം ഒരു മഹലിൽ നടക്കണം. സാംസ്കാരിക വേദി ഉണ്ടാക്കാൻ പറ്റും, ഖുർആൻ ക്ലാസ് ആക്കാൻ പറ്റും, മജ്ലിസുന്നൂറിന്റെ സദസ്സ് അങ്ങനെ ആക്കി മാറ്റാൻ പറ്റും. ജീവൻ ഉള്ള തഖ്വ കൊണ്ട് ഉപദേശിക്കുന്ന ഒരു സദസ്സ് ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ സീസണബിളായിട്ടോ മഹലിൽ നടക്കുന്നതിനെയാണ് സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു ഖുർആൻ ക്ലാസ്, ജീവുള്ള ഖുർആൻ ക്ലാസ്. ഖുർആൻ ക്ലാസ് രണ്ടെണ്ണം ഉണ്ട്, ജീവുള്ളതുണ്ട് ജീവല്ലാത്തതുണ്ട്. ജീവനുണ്ടെങ്കിൽ എന്ത് വേണം? ജീവനുണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെല്ലി ദോരക്കും വേണം, നൊട്ടുണക്കാൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കും വേണം. അപ്പോഴേ ജീവൻ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഭംഗി വർത്താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സംഗതി ഇപ്പോൾ മഹലിൽ നിലനിൽക്കാനുള്ള ഈ വരണേ. നൊട്ടി ഉണക്കാൻ നെയ്യപ്പം എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. ബിരിയാണിയായ വളരെ ഉഷാറായി, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. പിന്നെന്ത് വേണം? ഒന്ന് നന്നായിട്ട് മലയാളത്തിലോ തമിഴിലോ ദ്വാരക്കണ ഒരു സദസ്സ്, അതിൻ്റെ ഒപ്പം ഒരു നസീഹത്ത്, ഒരു നസീഹത്ത്, ഒരു ദുആ, ഒന്ന് തൊള്ളയിലിടാൻ എന്തെങ്കിലും ഒരു കടലമുട്ടായെങ്കിലും. ഇത് അന്നലെ ജീവൻ നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ സദസ്സൊക്കെ അങ്ങനെ നടക്കും. മജ്ലിസുന്നൂർ നമ്മളവിടെ പത്ത് കൊല്ലമായിട്ട് നടക്കുകയുണ്ട്. എത്ര ആളുണ്ടാവും? ഒരു മുപ്പത് ആളൊക്കെ ഉണ്ടാവും. അതാ ജീവൻ ഉണ്ടാവില്ല, സാധനം മരിച്ചാനായിട്ടുണ്ടാവും. അപ്പൊ അതെന്ത് വേണം? പിന്നെ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണോ മഹലിൽ നടക്കുക അങ്ങനെ പ്ലാൻ ചെയ്താൽ മതി. അതാണ് ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ സീസണബിൾ എന്ന് പറയാൻ കാരണം. എല്ലായിടത്തും ആഴ്ചയിലൊരിക്കൽ നടന്നോണമെന്നില്ല. ക്ലാസ് എടുക്കാൻ പറ്റിയ ആൾ മഹലിൽ തന്നെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആഴ്ചക്ക് നടക്കും. ക്ലാസ് എടുക്കുന്ന ആളെ പുറത്തുനിന്ന് കൊണ്ടുവരികയാണെങ്കിൽ മാസത്തിലൊന്നൊക്കെ നടക്കുള്ളൂ. ഇനി അത് രണ്ടും നടക്കൂല എന്ന് വിചാരിക്കുക. എന്നാൽ സീസണബിൾ, സീസണബിൾ എന്ന് പറഞ്ഞാൽ റജബ് മാസം വരുമ്പോൾ റജബിൻ്റെ ഫലായിൽ പറയുന്ന ഒരു ക്ലാസ് നടക്കുക. ഷാബാൻ ആവുമ്പോൾ ഷാബാൻ പതിനഞ്ചിൻ്റെ ഫലായിൽ പറയുന്ന ഒരു ക്ലാസ് നടക്കും. റബിയുൽ അവ്വലാവുമ്പോൾ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുന്ന ഒരു പരിപാടി. റബിയുൽ ആഖിർ ആവുമ്പോൾ ഗൗസുൽ ആദം ശംസുൽ ഉലമാ റഹിമഹുല്ലാ തുടങ്ങിയവരെ അനുസ്മരിക്കുന്ന ഒരു പരിപാടി.